ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആട്ടോ അത് കാണിച്ചിട്ട് നമുക്ക് നമുക്കിതൊന്ന് കയറ്റി വെക്കാം കേട്ടോ. ഓഫ് റോഡാണ്. ഇതുണ്ടോ നമ്മളെ പുറകെ കാണുന്നത് തേയിലത്തോട്ടം കേട്ടോ. ഓക്കെ, ടീ പ്ലാന്റേഷൻ കേട്ടോ. അടിപൊളി തേയിലത്തോട്ടല്ലേ? ഓക്കെ, എന്ത് ഭംഗിയാ നോക്കിയേ. വാവ്, എന്താ വ്യൂ, അടിപൊളി വ്യൂ അല്ലേ? നോക്കിയേ, ഇവിടെ ചെറിയൊരു കുളമുണ്ട് കേട്ടോ. ആ സൂപ്പർ സൂപ്പർ വ്യൂ. ഇത് കംപ്ലീറ്റ് ഇതുണ്ടോ, ഫുള്ള് ആ അങ്ങ് കാണുന്ന മലകൾ കംപ്ലീറ്റ് തേയിലാട്ടോ. പിന്നെ ഇതേപോലെയുള്ള കാഴ്ചകളാക്കി കേട്ടോ ഇവിടെ അങ്ങോട്ട് Vagamon പോകുന്ന റൂട്ടുകളാട്ടോ. കിടിലൻ വ്യൂ ആട്ടോ അത്. നോക്കി, അടിപൊളി വ്യൂ ആ. ഇവിടെ ചെറിയ ലേക്ക് ഉണ്ട് കേട്ടോ. ഒരു സൂപ്പർ സ്ഥലങ്ങളാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ റൂട്ടിൽ വരുന്നത്. വാഗമണെന്നുണ്ടെങ്കിലും ഈ മൂലമറ്റം ഇതുവഴി ഫസ്റ്റ് ടൈമാണ്. അടിപൊളി സ്ഥലം കേട്ടോ. നിങ്ങൾ പിന്നെ Vagamon വരുന്നുണ്ടെങ്കിൽ ഇടുക്കി പോയിട്ട് വരുന്ന ആളുകളാണെങ്കിൽ ഇതുവഴി വരിക. Vagamon പോയിട്ട് ഇടുക്കി പോകുന്ന ആളുകളാണെങ്കിലും ഇതുവഴി പോയാൽ മതി കേട്ടോ. മൂലമറ്റം വഴി അങ്ങനെ കയറിയിട്ട് നമുക്ക് ഇടുക്കി ഡാം പോകുന്ന പോകുന്ന വഴിക്ക് കാണാമല്ലോ. അതുണ്ടോ നോക്കിയേ, വാവ്, സൂപ്പറാട്ടോ. നമുക്കവിടെ നിർത്തി അങ്ങോട്ട് നോക്കാനുള്ള ഒരു വ്യൂ ഇതില്ല കേട്ടോ അവിടെ. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഇറങ്ങാത്തത്. എന്താ നോക്കിയ ഭംഗി. ഓ അടിപൊളി പ്ലാന്റേഷൻ കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനത്. അതങ്ങനെ കയറി പോവാ കേട്ടോ. കേട്ടോ, നമുക്കിനി Vagamon ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ കേട്ടോ, മൂന്ന് മൂന്നര കിലോമീറ്റർ എങ്ങനെ ഉള്ളൂ. നോക്കിയേ, വാവ്, പ്രകൃതിയുടെ ഭംഗി എന്ന് പറഞ്ഞാൽ അപാരം തന്നെ കേട്ടോ, അല്ലേ? എന്ത് വ്യൂ ആ നോക്കി. ആ പച്ചപ്പ്, അത് നമ്മളെ കേരളത്തിൻ്റെ ഒരു പച്ചപ്പ് വല്ലാത്തൊരു പച്ചപ്പ് തന്നെ. നമ്മളിപ്പോൾ ഉള്ളത് Vagamon ടൗണിലാട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് ഒരു ലേക്ക് വ്യൂ ഉണ്ട്. ലേക്ക് വ്യൂ എന്ന് പറയുന്നത് നമ്മളെ ഫിലിമിലൊക്കെ പല ഫിലിമിലും ലൊക്കേഷനാണ് കേട്ടോ. അത് അത് ചെറിയൊരു ലേക്ക്, അതിൻ്റെ നടുക്കൊരു ചെറിയൊരു പാലം കയറി നമ്മളവിടെ ഒരു വീടൊക്കെ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് തേയിലത്തോട്ടമൊക്കെ ആയിട്ടുള്ള ഷൂട്ടിംഗ് ലൊക്കേഷനാണ് കേട്ടോ. അത് കാണിച്ചത് നമുക്ക്. ഇവിടുന്ന് റൈറ്റ് എന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഉള്ളത് Vagamon ടൗണിലാണ് കേട്ടോ. കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഇവിടെ ആണത്. ഒരു ഭംഗിയുണ്ടോ? പിന്നെ കേസ് ആ ലേക്ക് വ്യൂ കാണാൻ പറ്റില്ല, അവിടെ ക്ലോസ് ചെയ്തിട്ടു. ഇനി അത് വേറെ ഏതെങ്കിലും മാർഗം കാണാൻ പറ്റുന്നുള്ള നമുക്ക് നോക്കാം. കാരണം അത് കോവിഡിൻ്റെ സമയത്ത് അടിച്ചിട്ടതാണ് അങ്ങോട്ടുള്ള വഴി, ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ല. കാരണം അത് പ്രൈവറ്റ് ആണ്, അപ്പോൾ അവർ ക്ലോസ് ചെയ്തിട്ടതാണ്. അപ്പോൾ ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ലേ. അപ്പോൾ നമുക്കേതായാലും തങ്ങൾപ്പാറ ഒന്ന് പോയി നോക്കാം കേട്ടോ, എന്താ അവസ്ഥ എന്നുള്ളത്. mottakkunnu, തങ്ങൾപ്പാറ അങ്ങനത്തൊക്കെ പോയി നോക്കാം നമുക്ക്. Vagamon ഒരു നാലഞ്ച് പോയിന്റ് ഉണ്ട് കേട്ടോ നമുക്ക് കാണാൻ പറ്റിയ. ഈ ലേക്ക് വ്യൂ നല്ല ഇതായിരുന്നു. ഒരു ആ വീടും ആ പാലവും ഒക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, അവർ ക്ലോസ് ചെയ്തിട്ടോ. നമ്മളിതാ mottakkunnu എത്തിട്ടോ. ഇതാണ് mottakkunnu. ലെഫ്റ്റിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതുണ്ടോ, ഇതിലങ്ങനെ കയറി പോകാം. അത് കംപ്ലീറ്റ് കടകളുണ്ടോ സൈഡിൽ. mottakkunnu ചെറിയ ചെറിയ ഇങ്ങനെ കുന്നുകൾ.
ഈ കാണുന്ന കേട്ടോ mottakkunnu. നമ്മളവിടെ നിന്ന് ഒരു പത്ത് രൂപ ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് എടുത്ത് പോയി കയറിയാൽ മതി. കുട്ടികൾക്കാണെങ്കിൽ അഞ്ച് രൂപ തോന്നുന്നു കേട്ടോ. ഇതാ കേട്ടോ mottakkunnu. അവിടെ നിന്ന് ചെറിയ ടിക്കറ്റ് ഉണ്ട്. കുട്ടികൾക്ക് അഞ്ചും മുതിർന്നവർക്ക് പത്തും കേട്ടോ. ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ ഇതാ ഇതേപോലുള്ള ചെറിയ കുന്നുകൾ ഉണ്ടോ, അങ്ങനെ രണ്ട് മൂന്ന് ഉണ്ടോ ആ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ mottakkunnu കേട്ടോ. ഇതാണ് വാഗമണിൽ ഉള്ള ഫസ്റ്റത്തെ ഒരു ഒരു വ്യൂ, mottakkunnu. അതായത് ചെറിയ ചെറിയ കുന്നുകൾ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒരുപാട് കുന്നുകളുണ്ട് ഉണ്ടോ സൈഡിലൊക്കെ. ആ ലേക്ക് വ്യൂ കാണാൻ പറ്റിയിരുന്നതിൽ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ അത് കാണാൻ പറ്റിയില്ല നമുക്കത്. അതവർ ബ്ലോക്ക് ചെയ്തിട്ടാണ്, കൊറോണയുടെ സമയത്ത് ക്ലോസ് ചെയ്തതാണ്, ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ല. പക്ഷെ ആരുടെങ്കിലും ചോദിച്ചിട്ട് ഏതെങ്കിലും വഴിക്ക് കയറി നമുക്ക് ജസ്റ്റ് കാണിക്കാൻ പറ്റുമെങ്കിൽ നോക്കട്ടെ കേട്ടോ, അങ്ങനെ പറ്റുമോ എന്നുള്ളത്. ഏതായാലും അതൊരു പ്രൈവറ്റാണ്. പക്ഷേ അവർ കടത്തി വിടലുണ്ടായിരുന്നു പറഞ്ഞു. ഇപ്പോൾ കൊറോണയുടെ സമയം ആയതുകൊണ്ട് അവർ ക്ലോസ് ചെയ്താണ്, പിന്നെ ഓപ്പൺ ചെയ്തിട്ടില്ല. അതിന് മുന്നേ അത് ഓപ്പൺ ആക്കിയിട്ടായിരുന്നു. ഇത് നോക്കാം, ശ്രമിച്ചു നോക്കാം നമുക്ക്. ഉണ്ടോ ഒരു നടവഴിയുണ്ട്, ആ വഴി കല്ല് വെച്ചിങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുവഴി ഇങ്ങനെ നടന്നു പോകാൻ പോന്നാൽ മതി, അല്ലെങ്കിൽ ആ mottakkunnu കയറിയിട്ട് നമുക്ക് അങ്ങനെ വരികയും ചെയ്യാം. പിന്നെ ഉള്ളത് ആ mottakkunnu ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ലേക്ക് ഉണ്ട്. ഇവിടെ ഇപ്പം ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായെന്ന് തോന്നുന്നു കേട്ടോ. ബോട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് കയറിയിട്ട് സെൽഫായിട്ട് പോകുന്നത്. അതേപോലെ ഇവിടെ റോപ്പ് വേ ഉണ്ടായിരുന്നു, റോപ്പ് വേ ഒന്നും ഇപ്പം ഇല്ല, അതൊക്കെ നിർത്തി വെച്ചെന്ന് തോന്നുന്നുണ്ട്.
മറ്റേത് ആ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ നിന്ന് നേരെ അങ്ങോട്ട് താഴോട്ട് ലേക്കിൻ്റെ അടുത്തേക്ക് വരായിരുന്നു. ഇതുണ്ടോ ഇതാട്ടോ ലേക്ക്, ചെറിയൊരു തടാകം. കുന്ന് ഇത് തന്നെ ഉള്ളൂ കേട്ടോ, കാര്യമായിട്ട് ഒന്നുമില്ല. പിന്നെ ഇതന്നെ ഈ കാണുന്ന ഈ കുന്നുകൾ, ചെറിയ ചെറിയ കുന്നുകൾ അതന്നെ. പിന്നെ ഈ ലേക്കും. അപ്പോൾ നമ്മളേതായാലും തിരിച്ചു പോവാണ്. നമുക്കിനി തങ്ങൾപാറ, തങ്ങൾപാറയും കൂടെ പോകേണ്ടതുണ്ട്. അപ്പോൾ അവിടെയും കാണിച്ചു തരാം കേട്ടോ. മാക്സിമം അവിടെയും ഒന്ന് കവർ ചെയ്യാം, ബാക്കിയുള്ളതൊക്കെ നമുക്ക് നാളെ കവർ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു പോവുകയും ചെയ്യാം. ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ബോട്ട് സർവീസ് ഇല്ല, ഒക്കെ സ്റ്റോപ്പ് ചെയ്തു. റോപ്പ് വേയും ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അതൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ നമ്മൾ ഏതായാലും തിരിച്ചത് തങ്ങൾപാറയ്ക്ക് പോകും കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് പോകും, സമയങ്ങൾ വേണ്ട. അപ്പോൾ നമ്മൾ Vagamon മൊട്ടക്കുന്നിൽ ഇറങ്ങി. അപ്പോൾ അടുത്ത് നമ്മൾ തങ്ങൾപാറയ്ക്ക് പോവാണ്. തങ്ങൾപാറ അഞ്ച് മണിക്ക് ക്ലോസ് ചെയ്യുമെന്നാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. നമുക്ക് ഏതായാലും പോയി നോക്കാം. ക്ലോസ് ആയില്ലെങ്കിൽ നമുക്ക് കയറി പോകട്ടോ. ഏതായാലും പെട്ടെന്ന് പോയി നോക്കാം. വരുന്ന റൂട്ട് ഇതിന് മുന്നേക്കെ വന്നപ്പോൾ റോഡൊക്കെ മോശമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാ വണ്ടികളും കയറി വരാം. തങ്ങർ തങ്ങൾപാറ അവിടുന്ന് ഇവിടുന്നാണ് കയറി പോകേണ്ടത്, കുറച്ചുകൂടെ ഉള്ളൂ. അങ്ങനെയാണല്ലോ, നോക്കട്ടെ കേട്ടോ നമ്മൾ. ആ അവിടെ വണ്ടി വെച്ചിട്ട് കയറി പോകണം. അവിടെ കടത്തി വിടാൻ ചോദിച്ചു കേട്ടോ. ക്ലോസ് ചെയ്തോ? തങ്ങൾപ്പാറ ക്ലോ ക്ലോസ് ചെയ്തു. നാലരക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട് അവിടെ കേട്ടോ. ഓക്കെ, ഏതായാലും നാളെ നോക്കാം. ഇന്ന് ഇപ്പം സമയമില്ലല്ലോ, നാളെ ഇതെല്ലാം കൂടെ നോക്കാം കേട്ടോ നമുക്ക്. തങ്ങൾപ്പാറയും തൊട്ടപ്പുറത്ത് കുരിശുമല ഉണ്ട്, കുരിശുമലയും അതേപോലെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പോയി നോക്കാം നമുക്ക് കേട്ടോ. ഇവിടെ ഒരു കിലോമീറ്റർ പോയ വ്യൂ പോയിന്റ് ഒക്കെ കാണുന്നതായിരിക്കും കേട്ടോ. നമുക്ക് പോയി നോക്കാം ഏതായാലും. ഓ, നമ്മൾ ആ mottakkunnu കയറിയ സമയം കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. എന്നാൽ പിന്നെ നമ്മൾ കയറി പോവായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഇതുണ്ടോ ഇതിൻ്റെ മണ്ടയിൽ ഒരു ഇങ്ങനെ വന്നിട്ട് നടന്ന് വരുന്നതാക്കുന്നുണ്ടോ? ആ ഇത് കണ്ടോ അതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ അത്ര മാത്രമുള്ളത് അവിടെ കാണുന്ന.
ആ ഒരു കല്ലുണ്ടോ, അതാ അതാണ് അതിൻ്റെ മുകളിൽ കയറിയാൽ കാണാനുള്ളത്. ഇതാണ്ടോ, ഇവിടം വരെ വരാം നമുക്ക്. അതിൻ്റെ മുകളിലൂടെ അങ്ങ് നടന്നിട്ട് ആ പാറയുടെ മണ്ടയിലൂടെ അങ്ങ് നടന്ന് അവിടുന്ന് ഇങ്ങനെ കയറി നടന്ന് ഇവിടെ വന്നിട്ട് ദാ ഇവിടെ ഇതാണ് തങ്ങൾപ്പാറ. അതുകൊണ്ട് അവിടെ ആളുകളുണ്ടോ, അവിടം വരെ വരാം കേട്ടോ നമുക്ക്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോയി നോക്കട്ടോ, അത് കാണിച്ചു തരാം. നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടോ, നമ്മൾ ആ വ്യൂ പോയിന്റ് നേരെ മുന്നോട്ട് പോകാൻ നമുക്കിനി സ്റ്റേ എവിടെയെങ്കിലും നോക്കണം. ഹോം സ്റ്റേ കിട്ടുമോ നോക്കാം. ആ മുകളിലൊക്കെ കാണുന്ന ആ മല കേട്ടോ, കുരിശുമല ആ കാണുന്നതാണ്. ഇതുണ്ടോ, അടിപൊളി അടിപൊളി സ്ഥലമല്ലേ. നോക്കിയാ പാറക്കെട്ടൊക്കെ എന്ത് ഭംഗി നോക്കിയേ, അടിപൊളിയല്ലേ? സൂപ്പർ സ്ഥലമാട്ടോ, അടിപൊളി വ്യൂ, അന്യായ വ്യൂ എന്ന് പറഞ്ഞാൽ അന്യായ വ്യൂ. നമുക്കിതൊന്ന് കയറ്റി നോക്കട്ടോ, ഓഫ് റോഡാണ്. ഇതാ സുഖസുന്ദരമായിട്ട് കയറിപ്പോരുന്നു. അവിടെ ചരല് സ്കിഡാവാൻ സാധ്യതയുണ്ട്.
അങ്ങനെ നമ്മൾ നമ്മളെ ചെറുക്കനെ നമ്മൾ ഓടിച്ച് നമ്മളിങ്ങോട്ട് കയറ്റിട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. തിരിച്ച് അതിലിറങ്ങി പോകട്ടോ. ഇതിലെ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് ഇത് കുരിശുമല പോകുന്ന റൂട്ടാട്ടോ. നമ്മളിപ്പോൾ ആ റൂട്ട് വാഗമണിലേക്ക് അടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതിലേക്ക് കയറിയതാണ്. ഇതുവഴിയാണ് കുരിശുമലയ്ക്ക് പോകുന്നത് കേട്ടോ. കുരിശുമല ഇന്നിനി പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ കാണിച്ചു തരാം കേട്ടോ. തങ്ങൾപാറ എന്തായാലും നാളെ അല്ലേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ കുരിശുമലയും നാളെ കാണിച്ചു തരാം. അപ്പോൾ നേരെ നമ്മളിനി Vagamon പോയിട്ട് റൂം നോക്കാം നമുക്ക് കേട്ടോ. ഇനി എവിടെയെങ്കിലും റൂം കിട്ടുമോ നോക്കണം. ഹോം സ്റ്റേ ആണെങ്കിൽ അതാണ് ബെറ്റർ. നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടോ. നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും കേട്ടോ. ഇനി മുന്നോട്ട് വരുന്നത് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നത് തങ്ങൾപാറ കയറാൻ വേണ്ടിയിട്ട്, പക്ഷേ തങ്ങൾപാറ നാലരയ്ക്ക് ക്ലോസ് ആയിപ്പോയി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നാളെ തങ്ങൾപാറയും മറ്റുള്ള കുരിശുമലയൊക്കെ കാണിച്ചു തരാം. മറ്റുള്ള സ്ഥലങ്ങളൊക്കെ, മറ്റുള്ള എല്ലാ സ്പോട്ടും, വാഗമണിലുള്ള എല്ലാ സ്പോട്ടും നമുക്ക് നാളെ നാളത്തെ വീഡിയോയിൽ മാക്സിമം ഉൾപ്പെടുത്താൻ നോക്കാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.